കറിയുണ്ടാക്കാൻ പഠിക്കാം എന്ന ശീർഷകത്തിൽ ഏതാനും വീഡിയോകൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരച്ഛനായാലും എഞ്ചിനീയറായാലും ഡോക്ടറായാലും കറി ഉണ്ടാക്കാൻ പഠിക്കുന്നത് നല്ലതാണ്. കറി ഉണ്ടാക്കൽ അമ്മമാരുടെയും ചേട്ടത്തിമാരുടെയും മാത്രം പണിയായി മാറ്റിവെക്കുന്നത് ഇന്ന് ആധുനിക ലോകത്തിൽ പരാജയമാണ്. നമ്മൾ എല്ലാവരും ഇത് പഠിച്ചിരിക്കണം. മാത്രമല്ല, ഇന്ന് പുതിയ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. പ്രഷർ കുക്കറും അതുപോലെ തന്നെ ഗോബർ ഗ്യാസും ഗ്യാസും എല്ലാ സൗകര്യങ്ങളും ഉള്ളതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഇത് പഠിക്കാനും ഈ ഇടുന്ന വീഡിയോകൾ ഓരോരുത്തരും പഠിച്ച് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ദൈവമേ, ഞങ്ങൾക്ക് ഭക്ഷണപാന പാനീയങ്ങൾ ഉണ്ടാക്കുവാൻ ഞങ്ങളെ പഠിപ്പിച്ചതിന്, അത് ആരോഗ്യകരമായ രീതിയിൽ വിഷം കലർത്താത്ത സാധനങ്ങൾ ഉപയോഗിച്ചുണ്ടാക്കുവാൻ ഞങ്ങൾക്ക് അവസരം തന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.